പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി രൂപതയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ പള്ളിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടുത്തെ ചരിത്രമൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അത്ഭുതങ്ങൾ നടക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ദേവാലയത്തില് നാനാജാതി മതസ്ഥരായ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ പള്ളിയാണ് ദേ കാണുന്നത്. മനോഹരമായൊരു ദേവാലയമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ ദേവാലയമാണ്. ഇവിടെ ഈ കാണുന്ന പഴയ പള്ളിയിൽ നിത്യാരാധനയൊക്കെ നടക്കുന്നത്. എപ്പോഴും അവിടെ നിത്യാരാധനയൊക്കെ നടക്കുന്നുണ്ട്. ഇത് മനോഹരമായ മാതാവിൻ്റെ റോട്ടറി ഗാർഡനാണ്. നല്ല രസമാണ്. എല്ലാവരും ഇടയ്ക്ക് ഈ പള്ളിയൊക്കെ ഒന്ന് കാണുവാനായിട്ട് കടന്നു വരണമെന്ന് അറിയിക്കുമ്പോൾ ഇവിടുത്തെ പ്രധാന തിരുനാള് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിലാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് എട്ടാമതും നേർച്ച സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, മൂന്ന് നാല് വർഷമായി ഈ ദേവാലയത്തിലേക്ക് ഇവിടുത്തെ പ്രധാന തിരുനാളിൻ്റെ എട്ടുനോയമ്പ് ദിവസങ്ങളിൽ, എട്ടുനോയമ്പിൻ്റെ രണ്ടാം ദിവസത്തിൽ ഇടുക്കി രൂപതയിലെ മുഴുവൻ പള്ളികളിൽ നിന്നും കാൽനടയായി നിരവധി വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എല്ലാവരെയും ഇവിടുത്തെ തിരുനാളിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.